യെസ്, രാവിലെ ഇതാ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ലേറ്റ്. അപ്പോൾ വേഗം ഇറങ്ങട്ടെ. ന്യൂ ഭാഗ്യം ട്രെയിന് പോയി ഗൈസ്. ഓടിയത് നിർത്തി, അത് പോയി. ഇനി അടുത്തത് അഞ്ച് മിനിറ്റ് കൊണ്ട് വരും. കാത്തുക്കാ. അടുത്തത് വരുന്നുണ്ട് ഗൈസ്. ഏകദേശം ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും ആദ്യത്തെ മെട്രോ ഒന്ന് മിസ്സായി. പക്ഷേ രണ്ടാമത്തെ ട്രാമിൽ കറക്റ്റ് സമയത്തേക്ക് എന്തായി, അഞ്ച് മിനിറ്റ് ഡിസ്റ്റൻസിൽ ഇത് ഓടുന്നത്. അപ്പം ഇത് മെട്രോ, അതുകൊണ്ട് രണ്ടാമത്തെ ട്രാമിൽ കറക്റ്റ് എന്തായി ഓടി കയറണേ. അപ്പോൾ ലേറ്റ് ആവാതെ അൽഹംദുലില്ലാ ഇന്ന് ഡ്യൂട്ടിയിലേക്ക് എത്തി. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ ഉള്ളത്. ഇൻഷാ അല്ലാ. അല്ല, ഞാൻ ഈ ദിവസവും വീഡിയോ എടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറയണതോ? നിങ്ങൾക്ക് ബോറടിക്കണ്ട? ഒരു രക്ഷയില്ല കേട്ടോ, സഹിക്കുക തന്നെ, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. കുറേ ആൾക്കാർ നല്ല ഫീഡ്ബാക്കും പറയുന്നുണ്ട് കേട്ടോ. അതായത് കമൻസ് ആയിരുന്നാലും പേഴ്സണലായിട്ടായിരുന്നാലൊക്കെ ഇതൊരു രസം. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതിയിലുള്ള ഹാപ്പിനെസ് അല്ലേ അല്ലേ? നിങ്ങൾക്ക് ഓരോന്നുണ്ടാവും. അതെന്താക്കണം വെച്ചാലുണ്ടല്ലോ നിങ്ങൾ ചെയ്യണം. അതിപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യമായിരുന്നാലും ചില ആൾക്കാരിങ്ങനെ ഇരുന്ന് സ്വന്തമായിട്ട് പാട്ട് റെക്കോർഡ് ചെയ്ത് പാട്ട് കേൾക്കും. ചില ആൾക്കാർ പാട്ട് പാടി റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലിടും. അല്ലെങ്കിൽ ഓലെ തന്നെ ഓലെ ഫാമിലി ഗ്രൂപ്പുകളിലിടും. ക്രാഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് എന്താണോ ഹാപ്പിനെസ് കിട്ടുന്ന സാധനം അത് നിങ്ങളെല്ലാം ചെയ്യണം. കാരണം നമ്മൾ പല സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന സംഗതിയായി. ഓക്കെ, അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് കാണാം. അങ്ങനെ ഇതാ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിറങ്ങി നേരെ റൂമിലേക്ക്. പതിവ് പോലെ നമ്മുടെ മെട്രോ, സോറി നമ്മുടെ ട്രാമ്, പിന്നെ മെട്രോ, പിന്നെ റൂം. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കണം. അതൊക്കെ തന്നെ പരിപാടി. നല്ല കാലാവസ്ഥ കേട്ടോ, അടിപൊളിയാണ്. യെസ്. അങ്ങനെ ഉഖ്ബ ബിൻ നാഫി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി നമുക്കിങ്ങനെ റൂമിലേക്ക് പോവാം, അതാണ് നല്ലത്. ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മൾ റൂമിലെത്തി, റൂമിലേക്കെത്തി. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് കാണാം. ബൈ. ചിലപ്പോൾ എന്ത് ചെയ്യണ്ടാവും, ഇല്ല റൂമിൽ തന്നെ കിടന്നുറങ്ങുന്നു. കുറേ ദിവസമായി ഓടുന്നു. ആ ജസ്റ്റ് ഒന്ന് റൂമിൽ കയറി ഒന്ന് കളറ് മാറി നേരെ സൂക്കിലേക്ക് ചായ കുടിക്കാൻ. നമ്മൾ അബ്ദു അനീഫ് ഉണ്ടോ? അബ്ദു അനീഫ് സൂക്കിൽ പോയിട്ട് ഒരു ചായ കുടിക്കട്ടെ. അതൊക്കെ തലവേദനയാണ്, രക്ഷയില്ല. മൂന്ന് ദിവസമായി ലോണ്ടറി സാധനം കൊടുക്കണം വിചാരിക്കുന്നു. പിന്നെ ഷർട്ട് ലോണ്ടറി കൊടുക്കട്ടെ. ചായ പാർട്ട്ണർ.
ഒരു പരിപാടിയില്ല, ഒരു പരിപാടിയില്ല. എന്നത് വലിയ പരിപാടി കിട്ടി. പത്തിരി ചൂടുക. ഇവനെന്തോ പണി തന്നു, അവനൊരു പണി എടുത്തിട്ടില്ല. എന്തോ ചില ദിവസം മജ്ബൂസെല്ലാം വെക്കുന്ന, ഒരു പണി എടുത്തിട്ടില്ല. അള്ള നമുക്ക് പണി തന്നു. എന്നോട് പത്തിരി ചൂടാൻ. ഇന്നത്തെ പണി ഇതാണ്. ഖത്തറിലുള്ള ആൾക്കാർക്കറിയാം, പത്തിരിപ്പൊടി മീൻസ് പൊറോട്ടി കേട്ടോ. പൊറോട്ടി ചുടാൻ ആമീസിൻ്റെ പൊടി. ഓഫ്, വെള്ളം പാർന്നീനിങ്ങനെ കുഴച്ച് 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 സെറ്റാക്കണം ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഒറോട്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഗൈസ്. സി, വാവ്, മാഷല്ലാ, മാഷല്ലാ. സെറ്റ് ഉണ്ട്. ആദ്യ സെറ്റ് ഒറോട്ടി നമ്മൾ കയറ്റി ഗൈസ്. ഇന്ന് ഒറോട്ടിയും എഗ് റോസ്റ്റും അല്ലേ, മുട്ട റോസ്റ്റും ഒറോട്ടി. പണിയെടുക്കുന്നുണ്ട്, ഇന്ന് പണിയെടുക്കണ്ടേ കേട്ടോ. കണ്ണിരിക്കുന്നുണ്ടോ? ഉള്ളി നൈസായിട്ട് വെട്ടിയില്ല. കണ്ണരി കണ്ണരിയുന്നുണ്ടോ? ആ വലിയ വിട്ടന്നെ കണ്ണരിയുന്നുണ്ട്. കണ്ട കരയുന്നുണ്ട്. കഥ ഒത്തിരി സെറ്റാണ് ഗൈസ്. കറി വിടാനുണ്ട്. മുട്ട റോസ്റ്റ് മുട്ട റോസ്റ്റ് റെഡി കേട്ടോ. മുട്ട റോസ്റ്റ് ഇന്നേക്ക് വിടാ. സമ്മതിക്കില്ലടാ ഇവര്, സമ്മതിക്കില്ല. ഉറങ്ങി ഇന്ന് എവിടെയും പോയിക്കില്ല. ഭക്ഷണം കഴിച്ച് പ്രത്യേകത അവിടെ ചത്ത പോലെ കിടന്നുറങ്ങണം. ഞാനും ഉറക്കാണ് ഗൈസ്. നാളെ രാവിലെ എന്തായാലും ഒരു അടി ഉണ്ടാവും വീഡിയോ കണ്ടാൽ. അപ്പോൾ ബൈ.